കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ എൻ്റെ ഈവനിങ് പ്രെയറെല്ലാം കഴിഞ്ഞു, അഡറേഷൻ കഴിഞ്ഞു, ഇച്ചിരി കാര്യങ്ങളെല്ലാം ചെയ്തു. ചെറിയൊരു ഡിന്നറ്, ഒരു സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങി തിന്നു. എന്നിട്ട് ഞാൻ ഒന്ന് വന്ന് ഇവിടെ ഒരു ഈസി ചെയറിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്, ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഈ ഒരു റെയിലിങ്ങിൻ്റെ മേൽവശത്ത് വലിയതായിട്ടുള്ള ഈ മിന്നാമിനുങ്ങ, നമ്മളെന്താ പറയുന്നത്, അങ്ങനെയുള്ള ഒരു ചെറിയൊരു അനുഭവം എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ദൈവിക സാന്നിധ്യമാണെന്നാണ് എൻ്റെ ആത്മീയ ഗുരു പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, പ്രത്യേക ഒരു അനുഭവം. അതാ ഒന്നും അവിടെ ഒന്നുമില്ല, അത് ആകാശമാണ്. അപ്പോൾ അവിടെ ദൈവിക സാന്നിധ്യം ഞാൻ എന്തുമാത്രം എനിക്ക് സംരക്ഷണത്തിനായിട്ട് ദൈവം തന്നിട്ടുണ്ട്. മാലാഖമാർ തന്നെയാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വെറും ഒരു എന്താ എനിക്കതിന് പറയാൻ തന്നെ വേറൊരു ഫോണൊന്നും ഞാൻ പിടിക്കുന്നുമില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ ഒരു ഈസി ചെയറിൽ ഇവിടെ വന്നിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്ത് ഒന്നും തന്നെ അത് അനക്കമൊന്നും കാണാൻ പാടില്ലാത്തതാണ്. ഇവിടെ 7:30 ആണെങ്കിലും ഇപ്പം ഈ സമ്മർ ആയതുകൊണ്ട് ഒരു 9:30 വരെയൊക്കെ സൂര്യൻ അസ്തമിക്കാതിരിക്കും. അപ്പം ആ സമയത്ത് വലിയൊരു ഒരു പ്രസൻസ് ഞാൻ അറിയുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്ക് വിവരിക്കാൻ അറിയില്ല. പക്ഷേ എനിക്ക് ചുറ്റും ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് പാളയം അടുപ്പിച്ചിരിക്കുന്നു, ഇറക്കിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ദൈവം എനിക്ക് ഒത്തിരി സഹായം തരുന്നുണ്ട്. ആ ദൈവിക സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. അപ്പം ചെറിയ ഇങ്ങനെ നമ്മൾ ഈ ചൂടത്ത് പോകുമ്പോൾ റെയിൽവേ ലൈനിൽ കൂടെയൊക്കെ നടക്കുകയാണെങ്കിൽ ഇങ്ങനെ മിന്നുന്നത് പോലെ എന്തോ ഒന്ന് ഒരു ചൂടിൻ്റെ ആ ഹീറ്റ് നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഒത്തിരി 30 35 ഡിഗ്രി ആകുമ്പോൾ റോഡിൽ കൂടെ ഇപ്പോൾ ഓട്ടോയിലൊക്കെ പോകണമെങ്കിൽ നടക്കണ നമുക്ക് കാണാം. അതുപോലൊരു സംഭവമാണ്. പക്ഷേ ഈ തുള്ളലിവിടെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതൊരു ദൈവിക സാന്നിധ്യമാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ഈ റെയിലിങ് സ്റ്റീലാണ്. ആ സ്റ്റീല് നമുക്കൊരു വിധത്തിലും അത് അനക്കാൻ പറ്റില്ല. ഞാൻ അതിനകത്ത് തൊട്ടിട്ടില്ല. ഞാൻ അതിൻ്റെ അവിടുന്ന് ഇച്ചിരി കൂടെ ഒക്കെ മാറി, അതിവിടം വരെ ഉണ്ട്, അതിങ്ങനെ മാറിയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നിലമുണ്ട്. അപ്പം ഞാനങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് ഏതായാലും ഈ ഒരു സ്റ്റീലിൽ തട്ടിയാൽ അത് തട്ടിയാലല്ലേ അനങ്ങുള്ളൂ, തട്ടിയാൽ സ്വരം കേൾക്കണമല്ലോ. ഞാൻ ഇങ്ങ് മാറിയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ. എനിക്കൊരു ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 2-3 ടൊമാറ്റോ ഉണ്ട്, സ്വീറ്റ് പൊട്ടാറ്റോ നട്ടിട്ടുണ്ട്, 2-3 അലോവേറയുടെ ഇതുണ്ട്. അത് ടൊമാറ്റോ ഒക്കെ തന്നെത്താനെ ഉണ്ടായിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കൃഷിയുടെ സാധനങ്ങളൊക്കെയാണ്, വെള്ളം ഒഴിക്കുന്ന വാട്ടർ ക്യാനെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ഈ ഒരു സംഭവം കാണുന്നത്. ദൈവം എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളുടെ കൂടെ ഉണ്ട്. ദൈവം അത് നമ്മളെ അറിയിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ഇപ്പം സമ്മറിൽ എത്ര 9:30 വരെയൊക്കെ ചിലപ്പം നല്ലതായിട്ട് തന്നെ ഡേ ലൈറ്റ് ഉണ്ടാകും. ഒരു ഡസ്ക് എന്ന് പറയുന്നത് 9:30 ആയിട്ടേ ആകുള്ളൂ. 7:45 ആകുന്നുണ്ട്. പക്ഷേ ഇത് വളരെ നല്ലതായിട്ട് തന്നെ നമുക്ക് ഡേ ലൈറ്റ് ഉണ്ട്. ആ ഒരു മൂമെൻറ്റ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അത് ഒരിക്കലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കാണുന്നത് വേറെ, ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേയിലൊക്കെ ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് അത് ജമ്പ് ചെയ്യുന്നത് കണ്ടോ? ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനം ഒരിക്കലും ജമ്പ് ചെയ്യാൻ പാടില്ല. എങ്ങനെ ചെയ്യും അത്? അതിനെ അടിച്ചാലും ഇങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതാ. ഓ പ്രൈസ് the Lord Jesus. എനിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ദൈവം പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ചുറ്റും ദൈവദൂതന്മാരെ നൽകി ദൈവം സംരക്ഷിക്കുന്നുണ്ടെന്നുള്ളതിനൊറ്റ ഒരു തെളിവാണത്. അത് ഈശോ എന്നോട് പറയുന്നതാണ്, നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂട്ടത്തിലുണ്ടെന്ന്. കാരണം ഞാൻ ഇവിടുന്ന് എഴുന്നേക്കട്ടെ ഈശോ. ഇതാണ് ഇവിടുത്തെ ഈ റെയിലിംഗ് എന്ന് പറയുന്നത്. ഇത്രയും വലിയ, അത് താഴെ അങ്ങപ്പുറത്തെ അവരുടെ ബാൽക്കണിയാണ്, നമ്മുടെ സ്ഥലമാണ് ഇവിടെ. ഇതിൽ ഇതുപോലുള്ള ഇത് ഒരു ടവറാണ്, മേളെ വരെ ഉണ്ട്. അത് 13th ഫ്ലോറാണ്. ഇത് വേറൊരു ടവറാണ്. അതുപോലെ തന്നെ എൻ്റെ ഇത് ഒരു ടവറാണ്. അത് കഴിഞ്ഞ് പുറകിൽ 2 ടവേഴ്സുണ്ട്. അങ്ങനെ 5 ടവറാണ് ഇതിനകത്തുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇതാണ് എൻ്റെ മുൻവശത്തെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന സംഭവങ്ങൾ. ഇവിടെ ഇപ്പോൾ ഒരു ട്രിക്കും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല നമ്മൾ. പക്ഷേ എൻ്റെ വീടിന് ചുറ്റും ദൈവദൂതന്മാർ പാളയം ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ചെറിയൊരു പാർക്കിംഗ് ഉണ്ട്. ഈ വീടിൻ്റെ നമുക്ക് ബേസ്മെൻറ്റിൽ ഒരു വീടിന്, ഒരു അപ്പാർട്ട്മെൻറ്റിന് ഒരു കാർ പാർക്ക് എന്നുള്ള നിലയിലാണ്. ബാക്കി കാറുകളുള്ളവരൊക്കെ രണ്ടു മൂന്നും കാറുള്ളവരൊക്കെ ഇതുപോലെ പാർക്കിങ്ങിൻ്റെ അല്ലെ ഇവിടെ തന്നെ റോഡിൽ തന്നെ കൊണ്ടുവന്ന് ബാക്കി പാർക്ക് ചെയ്തിട്ട് രക്ഷയുള്ളൂ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് ഞാൻ എൻ്റെ ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നത്. നല്ല റേസ് കാണുമ്പോൾ നമുക്കറിയാലോ, സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. വളരെ മനോഹരമായിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ലൈറ്റും കാണുന്നുണ്ട് പച്ച, അതെന്താണോ? ഹല്യ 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 ഹല്യ. ഈശോയെ സ്തുതി എൻ്റെ ദൈവമേ. Thank you Lord, thank you Lord.